Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. എ ലെവൽ ഫലങ്ങൾ വ്യാഴാഴ്ച പുറത്തു വരാനിരിക്കെ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഏത് ഡിഗ്രി കോഴ്സുകൾ തിരഞ്ഞെടുക്കണമെന്ന് ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. കഴിഞ്ഞ വർഷം ക്ലിയറിംഗിൽ എത്തിയ ഏറ്റവും വലിയ വിദ്യാർത്ഥി വിഭാഗം തങ്ങളുടെ ഒറിജിനൽ ഓഫർ പണയം വെച്ചവരാണ്. ഡിഗ്രി കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നത് ഭാവിയിൽ ഏത് ജോലി ചെയ്യണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ച ശേഷമാണ്. എന്നാൽ വലിയൊരു ശതമാനം വിദ്യാർത്ഥികളുടെയും സ്ഥിതിഗതികൾ ഇതല്ല. എ ലെവൽ ഫലങ്ങൾ വന്നതിന് ശേഷം ഏത് ഡിഗ്രി കോഴ്സിന് ചേരണമെന്ന് തീരുമാനിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണമേറുന്നുവെന്നാണ് അഡ്മിഷൻസ് മേധാവി വ്യക്തമാക്കുന്നത്. എക്സാം ഗ്രേഡുകൾ ലഭിച്ചതിനു ശേഷം ക്ലിയറിംഗ് നടപടിക്രമത്തിലൂടെ തങ്ങൾക്ക് അഭിലഷണീയമായ കോഴ്സിന് ചേരണമെന്നാണ് കൂടുതൽ വിദ്യാർത്ഥികളും ചിന്തിക്കുന്നതെന്ന് യുകാസ് മേധാവി ഡോക്ടർ ജോ സാക്സ്റ്റൺ പറയുന്നു. കഴിഞ്ഞ വർഷം ക്ലിയറിംഗിലെത്തിയ ഏറ്റവും വലിയ വിദ്യാർത്ഥി വിഭാഗം തങ്ങളുടെ ഒറിജിനൽ ഓഫർ പണയം വെച്ചവരാണെന്ന് ഇവർ വ്യക്തമാക്കി. ബ്രിട്ടനിലെ ട്രെയിനുകളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ ലൈംഗിക അതിക്രമങ്ങൾ പെരുകുന്നു. ബ്രിട്ടനിലെ ട്രെയിനുകളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷിതമായി യാത്ര ചെയ്യുവാൻ പറ്റാത്ത സ്ഥിതിയാണ്. ആയിരക്കണക്കിന് സ്ത്രീകളും പെൺകുട്ടികളുമാണ് ട്രെയിനിൽ ഓരോ വർഷവും ഗുരുതരമായ അക്രമങ്ങൾക്കും ലൈംഗിക അതിക്രമങ്ങൾക്കും ഇരകളാകുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്കിടെ ഗുരുതര അക്രമങ്ങളുടെ എണ്ണം അൻപത് ശതമാനത്തോളം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനോരായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് കേസുകളായി വർദ്ധിച്ചെന്ന് ടൈംസ് റിപ്പോർട്ട് പറയുന്നു. ലൈംഗിക അതിക്രമങ്ങളാകട്ടെ ഈ കാലയളവിൽ പത്ത് ശതമാനം ഉയർന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്ത് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് കേസുകളായാണ് ഉയർന്നത്. അതേസമയം ലൈംഗിക പീഡന കേസുകൾ ആയിരത്തി തൊള്ളായിരത്തി എട്ടായും ഉയർന്നു. സുരക്ഷിതമാണോ എന്ന് അന്വേഷിച്ച ശേഷം മാത്രം സ്ത്രീകൾ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നതെന്ന് സ്ത്രീകൾക്കും പെൺകുട്ടികളെയും സംരക്ഷിക്കുകയും അക്രമങ്ങൾ തടയാനും ചുമതലയുള്ള മന്ത്രാലയത്തിലെ മന്ത്രി ജെ എസ് ഫിലിപ്സ് പറഞ്ഞു. വയറു നിറയെ ഭക്ഷണം കഴിച്ചിട്ട് എഫ് ബിയിൽ പോസ്റ്റും ഇട്ടിട്ട് പണം നൽകാതെ മുങ്ങിയിരിക്കുകയാണ് ബ്രിട്ടീഷ് ദമ്പതികൾ. വലിയൊരു തുകയ്ക്ക് ഭക്ഷണം കഴിച്ച് ഒരു രൂപ പോലും ബില്ലടയ്ക്കാതെ ഹോട്ടലിൽ നിന്നും മുങ്ങിയിരിക്കുകയാണ് ദമ്പതികൾ. എന്നാൽ രസം ഇതൊന്നുമല്ല. കഴിച്ച ഭക്ഷണത്തിന്റെ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവെക്കാൻ ഇരുവരും മറന്നില്ല. ഓഗസ്റ്റ് അഞ്ചിന് യു കെയിലെ ഡോർസെറ്റിലെ ലാസി ഫോക്സ് റെസ്റ്റോറന്റിൽ നിന്നാണത്രേ ഇരുവരും ലാവിഷായി ഭക്ഷണം കഴിച്ചത്. ബർഗറുകൾ, halloumi, sweet potato fries, Biscoff cheese cake ഇരുവരും കഴിച്ചു. റെസ്റ്റോറന്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിൽ പറയുന്നത് ദമ്പതികൾ ഏകദേശം ഒരു മണിക്കൂറെടുത്താണ് തങ്ങളുടെ ഭക്ഷണം കഴിച്ചു തീർത്തത് എന്നാണ്. സിഗരറ്റിന് വേണ്ടി പുറത്തു പോകുന്നു എന്നും പറഞ്ഞ് ഇരുവരും എഴുന്നേറ്റു. എന്നാൽ സിഗരറ്റിന്റെ പേരും പറഞ്ഞ് പോയ രണ്ടുപേരും പിന്നീട് തിരികെ വന്നില്ല, ബില്ലും അടച്ചില്ല. ഭക്ഷണത്തിന്റെയും ഡ്രിങ്ക്സിന്റെയും ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഉടനെ തന്നെ ഇരുവരും സ്ഥലം വിട്ടതായാണ് റെസ്റ്റോറന്റ് ആരോപിക്കുന്നത്.
സംരംഭകനാണോ? കാനഡയിലേക്ക് കുടിയേറാൻ ഇനി കാര്യങ്ങൾ എളുപ്പമാകും. പല രാജ്യങ്ങളും ഇപ്പോൾ സംരംഭകരെ ആകർഷിക്കുന്നതിന് പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നു. ഇത്തരത്തിൽ കാനഡയുടെ സ്റ്റാർട്ടപ്പ് വിസ പ്രോഗ്രാം ബിസിനസ് സ്ഥാപിക്കുവാനും വളർത്തുവാനും ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് മികച്ച അവസരം നൽകുന്നു. ഇതിലൂടെ സ്ഥിരതാമസത്തിനുള്ള വിസ മാത്രമല്ല, പല നെറ്റ്വർക്കിംഗ് സാധ്യതകളും സീഡ് ഫണ്ടിങ്ങും കിട്ടാം. സംരംഭത്തിന് വളരാൻ ആവശ്യമായ സാഹചര്യങ്ങളാണ് കാനഡ സർക്കാർ ഇതിലൂടെ ഒരുക്കുന്നത്. സ്റ്റാർട്ടപ്പ് വിസ പ്രോഗ്രാമിന് യോഗ്യത നേടുന്നതിന് അപേക്ഷകർ പ്രധാനമായും നാല് മാനദണ്ഡങ്ങൾ പാലിക്കണം. പ്രോഗ്രാമിന്റെ നിബന്ധനകൾ പാലിക്കുന്നതിന് ഒരു ബിസിനസ് ഉണ്ടായിരിക്കണം. ഓരോ അപേക്ഷകനും വ്യക്തിഗതമായോ ഗ്രൂപ്പായോ അപേക്ഷിച്ചാലും ബിസിനസ്സിലെ മൊത്തം വോട്ടിംഗ് അവകാശത്തിന്റെ പത്ത് ശതമാനമെങ്കിലും കൈവശം വെക്കണം. കനേഡിയൻ സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും സംഘടനയിൽ നിന്ന് പിന്തുണ കത്ത് ഉണ്ടായിരിക്കണം. സാധ്യതയുള്ള സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം നടത്തുന്നതിനോ പിന്തുണയ്ക്കുന്നതിനോ ചുമതലപ്പെടുത്തിയിരിക്കുന്ന പല സംഘടനകളും കാനഡയിലുണ്ട്. അവയുടെ കത്ത് സ്റ്റാർട്ടപ്പ് അപേക്ഷയ്ക്ക് പിന്തുണയാകും. അപേക്ഷകർ ഇംഗ്ലീഷോ ഫ്രഞ്ചോ കൈകാര്യം ചെയ്യുന്നതിന് കാനഡ നിഷ്കർഷിക്കുന്ന ഭാഷാ യോഗ്യതകൾ നേടിയിട്ടുണ്ടെന്ന് തെളിയിക്കണം. കാനഡയിൽ എത്തുമ്പോൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പിന്തുണയ്ക്കുവാൻ ആവശ്യമായ ഫണ്ട് ഉണ്ടെന്ന് തെളിയിക്കണം. ഇനി നാട്ടിലെ വാർത്തകൾ. കർഷക മാർച്ച് വീണ്ടും. സ്വാതന്ത്ര്യദിനം മുതൽ സമരം ശക്തമാകും. കാർഷിക സമരം വീണ്ടും ശക്തമാക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സ്വാതന്ത്ര്യദിനമായ നാളെ രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ ട്രാക്ടർ മാർച്ച് നടത്തുവാൻ കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റി തീരുമാനിച്ചു. പഞ്ചാബിൽ അട്ടാരിയിൽ നിന്ന് അമൃത്സറിലെ ഗോൾഡൻ ഗേറ്റ് വരെയാകും പ്രധാന മാർച്ച് നടക്കുക. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭുവിലേക്ക് മാർച്ച് നടത്തുവാൻ സംയുക്ത കിസാൻ മോർച്ചയും തീരുമാനിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിനഞ്ചിന് പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭുവിലേക്കുള്ള മാർച്ച് നടത്തുവാൻ സംയുക്ത കിസാൻ മോർച്ചയും തീരുമാനിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിനഞ്ചിന് ഹരിയാനയിൽ ദേശീയ തലത്തിലുള്ള കിസാൻ മഹാപഞ്ചായത്ത് നടത്തുവാനും രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് കർഷകരെ ഇതിൽ ഭാഗമാക്കുവാനും തീരുമാനിച്ചു. നേരത്തെ കർഷകരുടെ നേതൃത്വത്തിൽ പഞ്ചാബിൽ നിന്ന് ആരംഭിച്ച ട്രാക്ടർ റാലി പഞ്ചാബ് ഹരിയാന അതിർത്തികളിൽ തടഞ്ഞിരുന്നു. ഇത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമാവുകയും അക്രമങ്ങളിൽ ഏതാനും പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പോലീസ് ഉപരോധം തീർത്തതോടെയാണ് കർഷകർക്ക് ഡൽഹിയിൽ കടക്കുവാൻ സാധിക്കാതെ വന്നത്. ശംഭുവിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് ചർച്ച നടത്താൻ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. ചൊവ്വയിൽ ഭൂഗർഭജലം സമുദ്രങ്ങൾ സൃഷ്ടിക്കുവാൻ പോന്നതെന്ന് പഠനം. ചൊവ്വാഗ്രഹത്തിൽ സമുദ്രങ്ങൾ രൂപപ്പെടുവാൻ തക്ക അളവിൽ ഭൂഗർഭജലത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തൽ. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയ്ക്കു വേണ്ടി കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ മൈക്കൽ മാങ്കയുടെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘമാണ് പഠനം നടത്തിയത്. എന്നാൽ ഉപരിതലത്തിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് അഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ആഴത്തിലാണ് ജലം ഉള്ളതെന്നതിനാൽ അത് പ്രയോജനപ്പെടുത്തുക ദുഷ്കരമാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു കിലോമീറ്റർ ആഴത്തിൽ കുഴിക്കുക പോലും ശ്രമകരമാണെന്നിരിക്കെ ചൊവ്വയിൽ അത്രയും ആഴത്തിൽ കുഴിക്കുവാൻ കഴിയില്ലെന്ന് ഗവേഷക സംഘം വ്യക്തമാക്കുന്നു. അതേസമയം ചൊവ്വയെ സംബന്ധിച്ച പല നിഗമനങ്ങളും തെറ്റാണെന്ന് വ്യക്തമാക്കുവാൻ പഠനം സഹായിക്കുന്നു. മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വയിലെ കാന്തിക വലയം തകരുകയും സൗരവാതകങ്ങൾ അന്തരീക്ഷത്തെ നശിപ്പിക്കുകയും ചെയ്തതോടെ ജലം ബഹിരാകാശത്തേക്ക് നഷ്ടപ്പെട്ടുവെന്നാണ് ശാസ്ത്ര സമൂഹം ഇതുവരെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ജലം നഷ്ടപ്പെടുകയില്ല, ഉള്ളതിലേക്ക് അരിച്ചിറങ്ങിയിരിക്കാനാണ് സാധ്യതയെന്ന നിഗമനം പുതിയ പഠനം മുന്നോട്ട് വയ്ക്കുന്നു.
തിരുവനന്തപുരത്ത് തോരാമഴ, പന്ത്രണ്ട് ജില്ലകളിൽ മുന്നറിയിപ്പ്. ഇടിമിന്നലിനും കാറ്റിനും സാധ്യത. സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴ കിട്ടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. തിരുവനന്തപുരത്ത് കനത്ത മഴയാണ്. പന്ത്രണ്ട് ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മഴയ്ക്കൊപ്പം ഇടിമിന്നലും കാറ്റുമുണ്ടാകും. തുടർച്ചയായി മഴ ലഭിക്കുന്ന മലയോര മേഖലകളിൽ പ്രത്യേക ജാഗ്രത വേണം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതകൾ കരുതിയിരിക്കണം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതകളുമുണ്ട്. ഇനി കായിക വാർത്തകൾ. കേരള ടീം കോച്ചാകുവാൻ അപേക്ഷ നൽകിയിരിക്കുകയാണ് ഓസീസ് മുൻ പേസ് ബോളർ. ഒരു അതിഥി താരം തമിഴ്നാട്ടിൽ നിന്നാണ്. കേരള സീനിയർ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനാകുവാൻ അപേക്ഷയുമായി മുൻ ഓസ്ട്രേലിയൻ താരവും പാകിസ്ഥാൻ ടീമിന്റെ മുൻ പരിശീലകനുമായ ഷോൺ ടൈറ്റ്. അദ്ദേഹമടക്കം പത്തിലധികം പേരാണ് ഇതുവരെ അപേക്ഷ നൽകിയിരിക്കുന്നത്. ഓസ്ട്രേലിയക്കാരനായ പ്രമുഖ രാജ്യാന്തര പരിശീലകൻ ഡേവ് വാട്ട്മോർ മുൻപ് രണ്ട് സീസണുകളിൽ കേരളത്തിന്റെ മുഖ്യ പരിശീലകനായിരുന്നു. ടീമിനെ ആദ്യമായി രഞ്ജി ട്രോഫി സെമി ഫൈനൽ വരെ എത്തിച്ചത് അദ്ദേഹമാണ്. കഴിഞ്ഞ സീസണിൽ കോച്ചായിരുന്ന മുൻ ഇന്ത്യൻ താരം എം വെങ്കിട്ടരമണ പരിശീലക സ്ഥാനത്ത് തുടരാൻ അസൗകര്യം അറിയിച്ചിരുന്നു. ഇതോടെയാണ് പുതിയ കോച്ചിനായുള്ള അപേക്ഷ ക്ഷണിച്ചത്. കഴിഞ്ഞ സീസണിൽ രഞ്ജി ട്രോഫിയിൽ കേരളം നോക്കൌട്ട് റൗണ്ട് കടന്നിരുന്നില്ല. അതേസമയം കേരള വനിതാ ടീമിന്റെ പുതിയ പരിശീലകരായി മുംബൈ ഇന്ത്യൻസ് വനിതാ ടീം കോച്ച് ദേവിക പൽഷിക്കറിനെയും മുൻ ഇന്ത്യൻ താരം റുമേലി ധറിനെയും നിയമിച്ചു. പുരുഷ ടീമിൽ അതിഥി താരമായി തമിഴ്നാടിന്റെ ബാബ അപരാജിത് എത്തും. കഴിഞ്ഞ സീസണിൽ കളിച്ച കർണാടക താരം ശ്രേയാഷ് ഗോപാലിന് പകരമായാണ് വലം കൈ ബാറ്ററും ഓഫ് സ്പിന്നറുമായ അപരാജിതിനെ ഉൾപ്പെടുത്തുന്നത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയേഴ് ദശാംശം ഏഴ് ഒന്ന് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൻ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.